അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. കുറച്ച് നാളുകളായി കേരള വഹാബികൾ സ്വന്തം ഐഡന്റിറ്റി പുറത്തു പറയാൻ മടിക്കുന്നവരാണ്. mujahid, സലഫി, സുലാഹി അങ്ങനെ പലതും പറയാറുണ്ടല്ലോ ഇവര്. എന്നാൽ സ്വന്തം ഐഡന്റിറ്റി പറയാൻ ഇപ്പോൾ അവർക്കൊരു ജാള്യതയുണ്ട് എന്ന് അവരുടെ പല പ്രഭാഷണങ്ങളുടെ ഇടയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ചിലപ്പോൾ പറയും ഞങ്ങളാണ് അഹ്ലുസുന്ന, ചിലപ്പോൾ പറയും ഞങ്ങളാണ് ഷാഫിഈ മദ്ഹബ്. Faisal moulavi പറയുന്നൊരു ഭാഗം നോക്കൂ,
ഗ്രന്ഥങ്ങളിലും നമ്മുടെ നിലപാട്, അഹ്ലുസുന്നയുടെ നിലപാട്.
നമ്മുടെ നിലപാട്, അതായത് അഹ്ലുസുന്നയുടെ നിലപാട്. അപ്പൊ അഹ്ലുസുന്ന എന്ന് പറയാൻ ഇപ്പൊ ഇവർക്ക് ഭയങ്കര ആവേശമാണ്. കാരണം സലഫി എന്ന് പറഞ്ഞിട്ടും ഇസ്ലാഹി എന്ന് പറഞ്ഞിട്ടും mujahid എന്ന് പറഞ്ഞിട്ടും അതൊന്നും വേണ്ടത്ര ക്ലച്ച് പിടിക്കുന്നില്ല. അപ്പൊ റൂട്ടൊന്ന് മാറ്റി നോക്കി, അഹ്ലുസുന്ന ഇവരാന്ന് ഇവരണ്ട് പറയാ, ഇടക്ക് പറയും ഷാഫിഈ മദ്ഹബ് അവരാണ്. മാത്രല്ല നമ്മളൊക്കെ വളരെ ഗൗരവപൂർവം ജനങ്ങളോട് ബിദ്അത്ത് എന്താണെന്നും മുബ്തദിഅ ആയാലുള്ള പ്രശ്നം എന്താണെന്നും വളരെ ഗൗരവത്തിൽ പറയാറുണ്ട്. ബഹുമാനപ്പെട്ട സുഫിയാനു സൗരി റളിയല്ലാഹു തആല അൻഹുവിന്റെ ഇബാറത്തൊക്കെ വെച്ച് തൗബക്ക് പോലും ചാൻസ് കിട്ടൂല മുബ്തദി ആയാൽ, അങ്ങനെ മരിക്കേണ്ടി വരും. ഒരു കള്ളുകുടിയനാണെങ്കിലും മറ്റുള്ള തെറ്റ് ചെയ്യുന്നവനാണ് എങ്കിലുമൊക്കെ അതിനൊക്കെ തൗബ ചെയ്യാനുള്ള അവസരം കിട്ടിയേക്കും. പക്ഷേ ഒരു മുബ്തദിയായി മാറിയാൽ തൗബക്ക് പോലും ചിലപ്പോൾ അവസരം കിട്ടിക്കോളണമെന്നില്ല. അവൻ അതാണ് ശരി എന്ന് വിചാരിച്ച് അതിൽ ജീവിച്ചങ്ങ് മരിക്കും. അത്രയും ഗൗരവമാണ് ബിദ്അത്ത് എന്നൊക്കെ sunni പണ്ഡിതന്മാർ എത്ര നാളുകളായി പറയുന്നു. അപ്പൊ അത്രയും ജനങ്ങൾക്കിടയിൽ ഈ ബിദ്അത്തിന്റെ ഗൗരവം നമ്മൾ പറഞ്ഞു. അപ്പോ ഇപ്പൊ മുജാഹിദിന്റെ പുതിയ പരിപാടി എന്താ? ബിദ്അത്തിനെ കുറിച്ച് അവരും പറയാ. നിങ്ങൾ ആലോചിച്ച് നോക്ക്, നേരത്തെ അഹ്ലുസുന്നയാണെന്ന് Faisal moulavi പറഞ്ഞല്ലോ, ഇതുപോലെ ബിദ്അത്തിനെ കുറിച്ച് അവരും ഗൗരവത്തിൽ ഞങ്ങളും ബിദ്അത്തുകാരല്ല, ഞങ്ങൾ മുബ്തദിഅകളല്ല എന്ന് അവർ സ്വയം പറയാണ്. സുബൈർ സലഫി പട്ടാമ്പിയുടെ ഒരു പ്രസംഗമുണ്ട്, അതൊന്ന് കേട്ടോക്കാം.
ഇബ്ലീസിന് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം മദ്യപാനത്തേക്കാൾ, കൊലപാതകത്തേക്കാൾ, പലിശയേക്കാൾ ഇഷ്ടമെന്താണ്? അൽ ബിദ്അ. ബിദ്അത്ത് ചെയ്യുന്നതാണ് ഇബ്ലീസിന് ഭയങ്കര ഇഷ്ടം. കാരണം ഫഇന്നൽ മഅസിയ യുതാബു മിൻ, പാപം ചെയ്യുന്നവൻ, പലിശക്കാരൻ, മദ്യപാനി, വ്യഭിചാരി തന്റെ തെറ്റൊഴിവാക്കി തൗബ ചെയ്ത് മടങ്ങി വരാം. ഫൽ ബിദ്അ എന്നാൽ ബിദ്അത്തുകാരനായ മനുഷ്യൻ ലാ യുതാബു മിൻഹാ, ഒരിക്കലും അയാൾ ജീവിതത്തിൽ തൗബ ചെയ്യൂല. കാരണം അയാൾ ചെയ്യുന്നത് മുഴുവൻ അയാൾക്ക് ശരിയാണ്, അയാൾക്ക് സുന്നത്താണ്, അയാൾക്ക് പോരിശയാണ്, അയാൾ ഒരിക്കലും ഇന്ന് തൗബ ചെയ്യൂല.
ഇല്ലേ, ഒരിക്കലും തൗബ ചെയ്യൂല. ഇവരെന്ത് ചെയ്തു? അത് ഇവർക്ക് നന്നായി കൊള്ളുന്നുണ്ട് എന്ന് കണ്ടപ്പോ ഇവര് തന്നെ സ്വയം പറയാൻ തുടങ്ങി, ഞങ്ങൾ അഹ്ലുസുന്നയാണ്, ഞങ്ങൾ മുബ്തദികളല്ല, ഇങ്ങനെ സ്വയം പറയാൻ തുടങ്ങി. ഏതായാലും പഞ്ചസാര കുപ്പിയുടെ മുകളിൽ ചായപ്പൊടി എന്ന് എഴുതി വെച്ചിട്ട് ഒരു കാര്യമല്ല. വഹാബികളെ, നിങ്ങൾ അസല് വഹാബികൾ തന്നെയാണ്, അത് മാറാൻ പോകണില്ല എന്ന് പ്രത്യേകം എല്ലാ മൗലവിമാരെയും ഓർമ്മപ്പെടുത്തുകയാണ്.